അങ്ങനെ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊന്നുമില്ല.
സ്വപ്നങ്ങളെ, ആയിരം ചിറകുള്ള സ്വപ്നങ്ങളെ.
അപ്പോൾ 19കാരിയും LLB വിദ്യാർത്ഥിയും സോഷ്യൽ ഇൻഫ്ലുവൻസറും youtube കണ്ടന്ററും എല്ലാമായ നമ്മുടെ devapriya ഏതായാലും 31 വയസ്സ് പ്രായമുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് youtube ഇൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി youtube ഇൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഡിസംബർ 17-ാം തീയതി അവരുടെ കല്യാണം കഴിഞ്ഞിരുന്നു. എന്നാലും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും youtube ഇൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള പ്രായ വ്യത്യാസം തന്നെയാണ്. 10-11 വയസ്സിന് പ്രായവ്യത്യാസമുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. അതിനും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കാരണം ഈ റീൽസ് എല്ലാം ചെയ്യുന്ന സമയത്ത് devapriya എന്ന് പറയുന്ന സഹോദരി ഏറ്റവും കൂടുതൽ ഈ വയസ്സിന് മൂത്ത ആൾക്കാരെ, അങ്കിളുമാരെയൊക്കെ കളിയാക്കിയിട്ട് കൊണ്ടുള്ള റീൽസുകളാണ് അധികവും അവർ പങ്കുവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം റീൽസുകൾക്ക് വലിയ ജനസ്വീകാര്യത ലഭിച്ചിരുന്നു. അവർ പങ്കുവെക്കുന്ന റീൽസുകളെല്ലാം തന്നെ മില്യൺസ് കണക്കിന് വ്യൂവേഴ്സാണ് നേടിയിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് തീർച്ചയായിട്ടും ഒരു റീൽസെങ്കിലും കാണാത്ത ആരും തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അതുപോലെ തന്നെ ഹൈപ്പ് കൂടി നൽകിയ ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ആർക്കെങ്കിലും ഈ devapriya എന്ന് പറയുന്ന ആൾ ആരാണ്, എന്താണ് എന്ന് അറിയുന്നില്ല എങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് അവരുടെ റീൽസ് പങ്കുവെച്ച് അവർ പങ്കുവെച്ച റീൽസിൻ്റെ ചെറിയൊരു ഭാഗം.
അങ്ങനെ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊന്നുമില്ല.
സ്വപ്നങ്ങളെ, ആയിരം ചിറകുള്ള സ്വപ്നങ്ങളെ, മിന്നൽ ചിലമ്പിട്ട് തുള്ളിത്തുളുമ്പുന്ന തെന്നൽ തിഴമ്പുകളെ, പൊന്നിലത്താലിയും മാലയും ചേലയും കിളിപ്പുടവയും താ.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം പിണക്കമാണ് എന്നോടിണക്കമാണ്.
ഏതായാലും ഈ റീൽസ് നിങ്ങൾ കണ്ടു കാണും. ഇത് കല്യാണത്തിന് ശേഷം പങ്കുവെച്ച റീൽസ് തന്നെയാണ്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ കാണുന്ന ആൾ തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ വരൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കല്യാണമൊക്കെ പേഴ്സണൽ ചോയ്സാണ്, അവർ തിരഞ്ഞെടുത്തതാണ്. തീർച്ചയായിട്ടും അതിലൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. പക്ഷേ അവരുടെ പ്രായവ്യത്യാസവും അവർ ഇത്രയും ചെയ്ത റീൽസുകളും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ വിമർശനത്തിന് അതീതരല്ല. അതുകൊണ്ട് തന്നെയാണ് വിമർശിക്കുന്നത്. പക്ഷേ ഇവർ ഒളിച്ചോടിയതിന് ശേഷം അവരുടെ സഹോദരൻ ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ചർച്ചയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. പെട്ടെന്നുള്ള വിവാഹം എന്തുകൊണ്ട് എന്ന് ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്നാണ് അവരുടെ സഹോദരൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട്, 29 വയസ്സുകാരന് 19 വയസ്സുള്ള കുട്ടിയോട് തോന്നുന്നത് പ്രണയം തന്നെയാണോ എന്ന് ക്വസ്റ്റ്യൻ മാർക്കിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം 29 വയസ്സുള്ള സമയത്ത് 2 വർഷം മുന്നേയാണ് അദ്ദേഹം പ്രണയം തുടങ്ങിയത് എന്ന് പറയുന്നു. അപ്പോൾ 29 വയസ്സുള്ള സമയത്ത് 17 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ അനുജത്തിയോട് അദ്ദേഹത്തിന് തോന്നിയത് പ്രണയം തന്നെയാണോ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹം പൊതുസമൂഹത്തിനോടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരിയോട് തന്നെയും അദ്ദേഹം ചോദിക്കുകയാണ്. ഏതായാലും ഇത്തരം ഇവൾ ചെയ്യുന്ന റീൽസുകളുടെ എല്ലാം എഡിറ്റിങ്ങും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും എല്ലാം തന്നെ ഈ സഹോദരനാണ് ഇതുവരെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരം ഒരു കാര്യം പങ്കുവെച്ചത്. പിന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 19 വയസ്സുകാരുടെ തീരുമാനം അയാൾ മനസ്സിലാക്കേണ്ടതായിരുന്നു, അത് എപ്പോഴും മാറാൻ പാകപ്പെടുന്നതാണ് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് 19 വയസ്സുള്ള ഒരു കുട്ടിയുടെ എടുത്തുചാട്ടമായിട്ട് തീർച്ചയായിട്ടും 29 വയസ്സുള്ള ആ ഒരു സയൻറ്റിസ്റ്റായ മനുഷ്യൻ, തീർച്ചയായും സൈക്കോളജിസ്റ്റായ മനുഷ്യൻ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ സഹോദരൻ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരുടെ വിദ്യാഭ്യാസവും ഭാവിയുമായിരുന്നു ഞങ്ങളുടെ ആശങ്ക. മറ്റ് ഒരു കല്യാണത്തിന് ഞങ്ങൾ നിർബന്ധിക്കുകയോ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. തീർച്ചയായിട്ടും ഏതൊരു കുടുംബക്കാരുടെയും ഏതൊരു മാതാപിതാക്കളുടെയും ഏതൊരു സഹോദരൻ്റെയും സ്നേഹവും കരുതലും തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, പഠനം പൂർത്തിയാക്കണം, കരിയർ ബിൽഡപ്പ് ചെയ്യണമെന്നും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ജീവിതം അവൾക്ക് കിട്ടണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു, അതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുന്നുണ്ട്. ഈ 31 വയസ്സുള്ള ആൾക്കാരെ കല്യാണം കഴിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന മാത്രയിൽ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചാൽ അതിന് എല്ലാം ഉത്തരവാദി എൻ്റെ സഹോദരി മാത്രമായിരിക്കും, ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. കാരണം ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം പല ആവർത്തി അദ്ദേഹത്തിൻ്റെ സഹോദരിയോട് പറഞ്ഞ സമയത്ത് ഞങ്ങളിത് ഇവിടെ വെച്ച് നിർത്തി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ് devapriya. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര വേദനയോടുകൂടി ഒരു പോസ്റ്റ് ഏതായാലും പങ്കുവെച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പോസ്റ്റ് വന്നതിന് ശേഷം തീർച്ചയായിട്ടും നമ്മുടെ devapriya അടങ്ങിയിരുന്നതൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരം പോസ്റ്റ് ഏതായാലും സഹോദരൻ പങ്കുവെച്ചതിന് പിന്നാലെ അതിന് മറുപടിയുമായിട്ട് നമ്മുടെ devapriya വന്നു. ദേവപ്രിയയുടെ വാക്കുകൾ ഏതായാലും നമുക്കൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് devapriya അവരുടെ അക്കൗണ്ടിലൂടെ പൊതുജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചത് എന്ന് നമുക്ക് നോക്കാം. ദേവപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അതെ, എൻ്റെ വിവാഹം കഴിഞ്ഞു. 17/12/2025 എനിക്ക് 19 വയസ്സുണ്ട്. ഞാനൊരു നിയമ വിദ്യാർത്ഥിയാണ്. എൻ്റെ ഭർത്താവ് ജിഷ്ണു കെ മനോജ് 31 വയസ്സുണ്ട്. ഒരു സൈക്കോളജിസ്റ്റാണ്. 2 വർഷം മുമ്പ് സുഹൃത്തുക്കളായിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. എൻ്റെ വീട്ടുകാരാണ് എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നത്.
അവർ കുട്ടിക്കാലം മുതലേ സുഹൃത്തുക്കളായിരുന്നു. കാലക്രമേണ ഞാൻ പതിവായി സംസാരിക്കുകയും ഞങ്ങൾക്ക് സമാനമായ താല്പര്യങ്ങളും മൂല്യങ്ങളും നല്ല ചേർച്ചയുമുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു എന്നാണ് devapriya പറയുന്നത്. ഇതുകൊണ്ട് തീർന്നില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രായവ്യത്യാസത്തെക്കുറിച്ചും അതുണ്ടാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും തുറന്ന് സംസാരിച്ചു. ഒരു വിവാഹ അഭ്യർത്ഥനയോ ആസൂത്രിതമായ പ്രണയകഥയോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സൗഹൃദം സ്വാഭാവികമായും വളർന്നു വന്നതാണ് എന്നാണ് devapriya പറയുന്നത്. ഞാൻ പ്രായപൂർത്തി ആയതിനു ശേഷം അതൊരു പ്രണയബന്ധമായി മാറുകയും അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഈ തീരുമാനം പൂർണ്ണമായും എൻ്റേത് മാത്രമായിരുന്നു. ആരും എന്നെ സ്വാധീനിക്കുകയോ സമ്മർദ്ദം ചെലുത്തുകയോ ബലമായ തീരുമാനം എടുപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് devapriya വളരെ വ്യക്തമായിട്ടൊരു പോസ്റ്റുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവരുടെ ഭാഗം, അവർ ഒരു സാധാരണക്കാരി മാത്രമല്ല, LLB പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയാണ്. തീർച്ചയായിട്ടും അവരുടെ വാക്കുകൾക്ക് നമുക്ക് അർഹിക്കുന്ന പ്രാധാന്യം തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുകയും വേണം. ഇന്ത്യൻ നിയമപ്രകാരം തീർച്ചയായിട്ടും ഒരു 18 വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് സ്വന്തം വരനെ തിരഞ്ഞെടുക്കുന്നതിന് നിയമപ്രകാരം യാതൊരു തടസ്സവുമില്ല. പക്ഷേ അവരുടെ വീട്ടുകാർക്ക് തീർച്ചയായിട്ടും അവരുടെ കരിയറിലും അതുപോലെ തന്നെ കരിയർ ബിൽഡപ്പ് ചെയ്യുന്ന കാര്യത്തിലായാലും ഒരു ജോലി കിട്ടിയതിന് ശേഷം മാത്രം നീ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് അവരുടെ ബ്രദർ അടക്കമുള്ള അമ്മ അടക്കമുള്ള ആൾക്കാർ ആ കുട്ടിക്ക് ഉപദേശം നൽകിയത്. പക്ഷേ അതവർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് കരുത്തും അതുപോലെ തന്നെ ഊർജവും നൽകുന്നത് ഇദ്ദേഹമാണ്, സൈക്കോളജിസ്റ്റാണ് എന്നാണ് devapriya പറയുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മുമ്പോട്ടുള്ള കരിയർ തീർച്ചയായിട്ടും യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുമെന്നും ഈ പ്രായവ്യത്യാസം തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ മുന്നേ തന്നെ അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചെല്ലാം ഞങ്ങൾ രണ്ട് പേരും ഇരുന്ന് തീരുമാനിച്ചതാണ് എന്ന് കൂടി devapriya പറയുകയാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ് എന്നും ബാഹ്യ സമ്മർദ്ദമോ അല്ലെങ്കിൽ പ്രേരണയോ ഒന്നും തന്നെ ഇല്ല എന്ന് കൂടി devapriya വ്യക്തമാക്കുകയാണ്. തീർച്ചയായിട്ടും ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ ഇവിടെ വെച്ച് തീർന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ വീട്ടുകാരുടെ ഒരു വിഷമം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നുണ്ട്, ഈ devapriyaയെ കാണാതായതിന് ശേഷം devapriya ആകെ ഒരു ഫോൺ കോളിൽ ഞങ്ങൾ കല്യാണം കഴിച്ചു എന്ന് അറിയിക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം ഈ റീൽസ് കാണുന്ന സമയത്താണ് കല്യാണം കഴിഞ്ഞു എന്ന് ഈ പ്രേക്ഷകരെ പോലെ തന്നെ സ്വന്തം അനുജനും അമ്മയും കുടുംബക്കാരും അറിയുന്നത്. തീർച്ചയായിട്ടും അവിടെ നിന്ന് കോളേജിലേക്ക് പോയതിന് ശേഷം അവർ ഒളിച്ചോട്ടം നടത്തുകയായിരുന്നു. വളരെ സങ്കടത്തിലാണ് കുടുംബക്കാർ. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം കുടുംബക്കാർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പിന്നെ അതിലും വേദനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വരൻ്റെ കൂട്ടുകാർ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പൂർണ്ണ സപ്പോർട്ടാണ് എന്നുള്ളതാണ്. കാരണം ഇവരെ കാണാണ്ടായ സമയത്ത് അവരെ വിളിച്ചപ്പോൾ അവരുടെ എല്ലാവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം അവരുടെ വീട്ടിൽ പോയി തിരക്കിയ സമയത്ത് വീടെല്ലാം അടച്ചിട്ട നിലയിലായിരുന്നു എന്നാണ് സഹോദരൻ വളരെ വിഷമത്തോടു കൂടി പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ഇതിൻ്റെ മുന്നേ തന്നെ സഹോദരിക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകിയ സമയത്ത് ഞാൻ ഈ ബന്ധങ്ങളെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചതാണ് എന്നും തുടർന്ന് പഠിക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് പറഞ്ഞ് സഹോദരനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം അവർ ഈ ബന്ധം തുടരുകയും അതിനുശേഷം ഇപ്പോൾ ഒളിച്ചോട്ടം എന്ന് പറയുന്ന ഈ ഒരു കല്യാണത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നു. തീർച്ചയായിട്ടും ഇനി ഉണ്ടാവുന്ന എല്ലാ അപകടങ്ങളും അല്ലെങ്കിൽ നല്ല കാര്യങ്ങളായാലും ചീത്ത കാര്യങ്ങളായാലും അതിനെല്ലാം ഉത്തരവാദിത്തം എൻ്റെ സഹോദരി മാത്രമായിരിക്കുമെന്ന് അനിയൻ വളരെ വിഷമത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നതും കണ്ടു. എന്നാൽ ഇതെല്ലാം എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നും ഇത് ബാഹ്യ പ്രേരണയോ അതുപോലെ തന്നെ സമ്മർദ്ദമോ ഇല്ല എന്ന് അനുജത്തി പറഞ്ഞതോടുകൂടി തീർച്ചയായിട്ടും ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ് ആകുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്തിടെ ഒരുപാട് കാണാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ സഹോദരിമാരെല്ലാം ഒരു 18 വയസ്സ് കഴിയാൻ കാത്തു നിൽക്കുന്നത് പോലെ എനിക്കൊരു ഫീലിംഗ് ഉണ്ട്. കാരണം ഇത്തരക്കാർ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒളിച്ചോട്ടം നടത്തുന്നത് ഈ 18-19 വയസ്സുള്ള പെൺകുട്ടികളാണ് എന്നുള്ളതാണ്. കാരണം തീരുമാനമെടുക്കാനുള്ള ഒരു പ്രായത്തിൽ പോലും ഒരു പക്വതയിൽ പോലും എത്തുന്നതിന് മുന്നേ, അല്ലെങ്കിൽ അവരുടെ പഠിത്തവും വിദ്യാഭ്യാസവും എല്ലാം അവരൊരു കാലിൽ നിന്ന് സ്വന്തം ജോലി നേടി ഒരു സ്റ്റേൺ ആവുന്നതിന് മുമ്പേ തന്നെ ഇത്തരം ഒരു എടുത്തുചാട്ടം തീർച്ചയായിട്ടും അവരുടെ കരിയറിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും എത്തണമെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്നുള്ള കല്യാണം നിങ്ങൾക്കതൊരു ബാധ്യതയായി മാറുകയും ഭാവിയിലേക്ക് നിങ്ങൾക്ക് തിരിച്ച് ചിന്തിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്കൊരിക്കലും കിട്ടുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതിന് തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ കാത്തിരുന്ന് നിങ്ങളുടെ പഠിത്തമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു ജോലി കൂടി കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് അത്തരത്തിൽപ്പെട്ട ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ ഏട്ടനും നിങ്ങളെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് അത് നടത്തിത്തരുന്ന ഒരവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ ഇത്തരം ഒറ്റപ്പെടുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും. അത്തരം ഒറ്റപ്പെടൽ ചിലപ്പോൾ നമ്മളെ മറ്റ് പല വഴിയിലേക്കും നയിക്കാനും അതുപോലെ തന്നെ ആത്മഹത്യ പോലുള്ള മറ്റ് പ്രേരണകളിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കാനും കാരണമാകും. അത്തരം പ്രയാസങ്ങളിലേക്കൊന്നും തന്നെ കടക്കാതെ തീർച്ചയായിട്ടും ഇനിയുള്ള കുട്ടികളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തീരുമാനം ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. നിങ്ങളുടെ വയസ്സും നിങ്ങളുടെ പ്രായവും അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയും എല്ലാം ഒരു തരത്തിലെത്തിയതിന് ശേഷം നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.